Kalpetta വെള്ളാരംകുന്നിൽ K S R T C bus മറിഞ്ഞുണ്ടായ അപകടത്തിന് കാരണം ബ്രേക്ക് നഷ്ടമായതെന്ന് ഡ്രൈവറുടെ മൊഴി. അപകടത്തിൽ പരിക്കേറ്റവർ അപകടനില തരണം ചെയ്തു. പിഞ്ചുകുട്ടികൾ ഉൾപ്പെടെ അൻപത്തിയൊൻപത് പേർ സഞ്ചരിച്ച ബസ്സാണ് ഇന്നലെ നിയന്ത്രണം വിട്ട് മറിഞ്ഞത്. ഭാഗ്യം കൊണ്ടാണ് ജീവൻ തിരിച്ചു കിട്ടിയതെന്ന് ബസ്സിലെ യാത്രക്കാർ പറയുന്നു.
സുൽത്താൻ ബത്തേരിയിൽ നിന്നും കോഴിക്കോടേക്ക് പോവുകയായിരുന്ന കെ എസ് ആർ ടി സിയുടെ ടൗൺ ടു ടൗൺ ബസ്സാണ് നിയന്ത്രണം വിട്ട് റോഡിന്റെ താഴ്ചയിലേക്ക് മറിഞ്ഞത്. അപകടത്തിന്റെ സി സി ടി വി ദൃശ്യം ഇന്നലെ തന്നെ പുറത്തു വന്നിരുന്നു. ബ്രേക്ക് നഷ്ടമായതാണ് അപകട കാരണമെന്ന് ഡ്രൈവർ മൊഴി നൽകിയിട്ടുണ്ട്. രണ്ട് തവണ ബ്രേക്കിടാൻ ശ്രമിച്ചുവെങ്കിലും നടന്നില്ല. പിന്നീട് എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ലെന്നും ഡ്രൈവർ പറയുന്നു. ബസ് മറിയുന്നതിന് സെക്കൻഡുകൾക്ക് മുൻപ് സ്പാ സെന്ററിലെത്തിയ വിനോദസഞ്ചാരി നടന്നു നീങ്ങുന്നതും ദൃശ്യങ്ങളിൽ കാണാം. മറിഞ്ഞ ബസ്സിനുള്ളിൽ നിന്നും ആളുകൾ ചെറിയ വിടവിലൂടെയുൾപ്പെടെ പുറത്തെത്തുകയായിരുന്നു. ബസിന്റെ പിൻഭാഗത്തെ ചില്ല് തകർത്താണ് പലരെയും പുറത്തെടുത്തത്. അപകടത്തിന്റെ ഞെട്ടൽ ഇതുവരെയും മാറിയിട്ടില്ലെന്ന് സ്പാ റെസിഡൻസി ഉടമ വിജയൻ പറയുന്നു.
ടിപ്പർ ലോറീൻ്റെ ഇത് ഇന്ന് മെറ്റൽ വീണ മാതിരത്തെ ഒച്ചയാണ് ഞാൻ കേൾക്കണത്. എനിക്ക് ആ ഈ ഒരു അടുത്ത ജനലിൽ കൂടെ കാണാം, ഒരു മെറ്റൽ വന്ന് വീണ മാതിരി തോന്നി. അത് കുപ്പിച്ചില്ലാണെന്ന് പിന്നീട് മനസ്സിലായത്. അത് വീണ് കഴിഞ്ഞിട്ട് പിന്നെ ഓടി ഇവിടെ വരുമ്പോഴേക്കും ഇവിടെയൊക്കെ ആൾക്കാർ ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ആകുന്നത് അവരെ വേഗം തന്നെ ഫയർഫോഴ്സിനെ വിളിച്ച് ഫയർഫോഴ്സിനെ വിളിച്ചിട്ട് അവരെ ഇങ്ങോട്ട് വലിക്കാവുന്നതും വേഗം തന്നെ ആരൊക്കെ വന്ന് അവരെ കൂട്ടിയിട്ട് ഇതിലെ കിട്ടണവരൊക്കെ ഇതിലൂടെ എടുത്ത് ഒരു സ്ത്രീനെ ഇവിടെ കിടത്തി. പിന്നെ വേഗം തന്നെ വെള്ളം കൊണ്ടുവന്ന് കൊടുത്തു.
വലിയ ശബ്ദം കേട്ടാണ് പുറത്തിറങ്ങിയത്. വീടിന്റെ അകത്തേക്ക് വരെ ബസിന്റെ ചില്ലുകൾ തെറിച്ചു. ഭാഗ്യം കൊണ്ടാണ് വലിയ ദുരന്തം ഒഴിവായതെന്നും അദ്ദേഹം പറയുന്നു. അപകടത്തിൽ മുപ്പത്തിയൊൻപത് പേർക്കാണ് പരിക്കേറ്റത്. ഗുരുതരാവസ്ഥയിലുണ്ടായിരുന്ന രണ്ടു പേരും അപകടനില തരണം ചെയ്തു. അപകടത്തെക്കുറിച്ച് K S R T C വകുപ്പ് തല അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ബസിന്റെ ഫിറ്റ്നസ് ഉറപ്പാക്കുന്നതിൽ ഉൾപ്പെടെ വീഴ്ചയുണ്ടായിട്ടുണ്ടോ എന്നും പരിശോധിക്കും. പോലീസും അപകടം സംബന്ധിച്ച അന്വേഷണം ആരംഭിച്ചു. Ilyas, news bureau, Kalpetta.